സപ്ലൈകോയുടെ ഓണക്കിറ്റ് കിട്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ. ഇനി ഇതിന്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് സേമിയ പായസത്തിന്റെ മിക്സുണ്ട്. ഇത് ഉപ്പ്. ഇനി ഒരു സാമ്പാർ പൊടി. ഓയിലുണ്ട്, കോക്കനട്ട് ഓയിൽ. ഇത് മഞ്ഞൾപ്പൊടി. പിന്നെ സപ്ലൈകോയുടെ ചെറുപയർ പരിപ്പ് പായസമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ചായപ്പൊടി. മല്ലിപ്പൊടി. ഇനി മുളക് പൊടി. ഒരു കിലോ പഞ്ചസാരയുണ്ട്. മിൽമ നെയ്യ്. പയറുണ്ട്. പരിപ്പ്. അണ്ടിപ്പരിപ്പ്. ഇത്രയും സാധനങ്ങളാണ് ഓണക്കിറ്റിൽ കിട്ടിയത്.
പോരുന്നില്ല.
ഇതാ ഇതാ എഴയുന്നുണ്ട്.